അങ്ങോട്ടേക്ക് നടന്നു പോണേ. ലാസ്റ്റ് വരെ, എൻഡ് വരെ പോയിട്ട് തിരിച്ചിങ്ങോട്ടേക്ക് നടന്നു വരാം. പറ്റുന്നില്ല, നടക്കാൻ പറ്റുന്നില്ല.
അവിടെ ഭയങ്കര വേദന.
ഓക്കെ, ഒരു സ്റ്റെപ്പ് പോലും വെക്കാൻ പറ്റുന്നില്ല, പറ്റുന്നില്ല. കുറച്ച് റെസ്റ്റ് ചെയ്തിട്ട് പിന്നെ നടക്കാൻ കഴിയുമോ? ഓക്കെ, ശ്രമിച്ചു നോക്കിയാൽ രണ്ട് സ്റ്റെപ്പ് നടന്നു നോക്കിയാൽ പറ്റില്ലെങ്കിൽ നമുക്ക് അവിടെ തന്നെ ഇരിക്കാം. ശ്രമിച്ചു നോക്കാം.
പെയിനാണോ?
പെയിൻ
വേദനയുണ്ടോ?
ഇവിടുന്ന് ബസ്സിനില്ലേ
ആ, നല്ല വേദന. കിടക്കാൻ പറ്റുമോ? അവിടെ പോയി കിടക്കാൻ പറ്റുമോ? കിടക്കാൻ പറ്റുമോ? നല്ല പോയി. എന്നാലും നല്ല കംപ്രഷൻ ഉണ്ടല്ലോ.
ആ ബെഡിൽ തന്നെ കിടക്കുക കേട്ടോ. ഓക്കെ.
ചേച്ചി ഇവിടുന്ന്
വ്യത്യാസം കാണിക്കാം. It's much better. ഇനി നമുക്ക് ലാസ്റ്റ് സെഷനോട് ചെയ്ത് കഴിഞ്ഞാൽ നടക്കാൻ സാധിക്കുമെന്ന് വിചാരിക്കണം. നേരത്തെക്കാളും ബെറ്റർ ആയില്ലേ? നേരത്തെക്കാളും ബെറ്റർ ആയില്ലേ? അടുത്ത സെഷനോട് പോയിട്ട് നമുക്ക് നോക്കാം എങ്ങനെയുണ്ട്. ഇനി മെല്ലെ ഒന്ന് പിടിക്കാതിരിക്കണം കേട്ടോ. പിടിക്കാതെ വന്നിരുന്നേ, അത് കാല് തൊടണ്ട, പിടിക്കാതെ വന്നിരുന്നേ. ഗുഡ്.
ഇരിക്കുമ്പോഴാണ് കാലിട്ട്
ഇരിക്കുമ്പോൾ കാലിന് താഴെയല്ലേ വേദന വരുന്നത്? തൊട്ട് കാണിച്ച വേദന എവിടെയാണ്?
ഇവിടുന്ന് ഇവിടെ ഇവിടുന്ന് ഇങ്ങനെ ഇറങ്ങാണ്.
ഓക്കെ. പക്ഷെ നേരത്തെ അത്ര പിടുത്തപ്പുണ്ടോ? ഇല്ലല്ലോ. രണ്ടാമത്തെ ദിവസമാണ്. കാലിനെ പത്തി ഇപ്പോഴും പുള്ളിക്ക് പൊന്തുന്നില്ല. ഒരു കാല് പൊന്തുന്നുണ്ട്. അതിന് തള്ളവിരൽ പൊന്തിച്ചേ. ഈ പത്തി പൊന്തുന്ന കാലിൻ്റെ തള്ളവിരലൊന്ന് പൊന്തിച്ചേ. നല്ല പൊന്തുന്നില്ലല്ലോ. മറ്റേ കാലിന് പത്തി പൊന്തിച്ചേ. സ്റ്റിൽ ആ കാല് മൂവി. ഒന്ന് പത്തി പൊന്തിച്ചേ. ഡ്രോപ്പായി കിടക്കാണ്. ഫുഡ് ഡ്രോപ്പ് സ്റ്റിൽ അതിലുണ്ട്.
ഇപ്പം നിങ്ങൾക്കിതിൽ ഡിസ്കിൻ്റെ ഹൈറ്റുകൾ കാണാം. ഇവിടെയൊക്കെ ഡിസ്കിൻ്റെ ഹൈറ്റിൻ്റെ ഒരു വൈറ്റിഷ് കളർ കാണാം, അതായത് ഹൈഡ്രേറ്റഡ് ആണ്. ബട്ട് ഓവർ here last സൈഡിലേക്ക് വരുന്ന സമയത്ത് ഈ ഒരു ഡിസ്ക് നമുക്ക് നോക്കാം, എൽ ഫോർ എൽ ഫൈവ്. ഇത് നിങ്ങൾക്ക് ഡിസ്ക് ചെറിയ പ്രൊട്രൂഷൻ കാണാം. കമ്പാരറ്റീവ് ഇത് വെച്ച് നോക്കുമ്പോൾ ഇതിൻ്റെ ഹൈറ്റ് കുറഞ്ഞതായി കാണാം അല്ലേ. അപ്പോൾ ഇതാണ് ഇത് നെർവിൻ്റെ മുകളിൽ തട്ടിയിട്ടുണ്ട്, തീക്കൽ സാക്കിൻ്റെ മുകളിൽ തട്ടിയിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ പ്രോബ്ലം ഉള്ളത്. അപ്പോൾ നമ്മളതിൻ്റെ ആക്ച്വൽ വ്യൂ നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇവിടെ എഴുതി കാണാം എൽ ത്രീ എൽ ഫോർ. ഇതിൽ ചെറിയ പ്രൊലാപ്സ്, ചെറിയൊരു പ്രൊലാപ്സ് വന്നിട്ട് നമുക്ക് ചെറിയ നെർവ് റൂട്ട് കംപ്രഷൻ കാണുന്നുണ്ട്. പക്ഷേ എൽ ടു എൽ ത്രീ നോക്കാം, ഇത് ഡിസ്ക് ഇരിക്കുന്ന ഭാഗമാണ്. ഇതിലൂടെ നെർവ്സ് പുറത്തേക്ക് പോകാം. അവിടെ നിങ്ങൾക്കൊരു വൈറ്റിഷ് കളറിലൊരു ഏരിയ കാണാം. ഇതിൽ സുഷുമ്ന നാഡി പോകുന്ന ഭാഗമാണ്, അതായത് സെൻട്രൽ കനാൽ എന്ന് പറയും. ഇത് ന്യൂറൽ ഫൊറാമിന എന്ന് പറയും. പക്ഷേ എൽ ഫോർ എൽ ഫൈവ് നോക്കൂ, ഈ എൽ ഫോർ എൽ ഫൈവ് കണ്ടില്ലേ, ഇവിടെയൊക്കെ നമുക്ക് കംപ്രഷൻ വന്നിട്ടുണ്ട്. നെർവിന് ഡിസ്കിന് നെർവിന് പുറത്ത് പോകാനുള്ള ഏരിയ കുറഞ്ഞിട്ടുണ്ട്. ഇതാണ് പ്രശ്നം. പക്ഷേ എൽ ഫൈവ് എസ് വൺ അത്ര പ്രശ്നങ്ങൾ കാണുന്നില്ല. എൽ ഫോർ എൽ ഫൈവിൽ നല്ല പ്രശ്നമുണ്ട്. എൽ ടു എൽ ത്രീ നിങ്ങൾക്ക് ക്ലിയറായി കാണാൻ പറ്റും. റിപ്പോർട്ട് നോക്കുകയാണെങ്കിൽ over here you can see ഇവിടെ കൊടുത്തിരിക്കുന്ന കാര്യങ്ങൾ നമുക്ക് നോക്കാം. Sacralization of L five vertebra, അതായത് എൽ ഫൈവ് വെർട്ടിബ്ര ഒന്ന് തെന്നി മാറിയിട്ടുണ്ട്. Mild diffuse posterior disc bulge L three L four level compressing the bilateral neural foramina minimally indenting the bilateral transversing nerve root. കൂടാതെ എൽ ഫോർ എൽ ഫൈവ് നോക്കുക, diffuse posterior disc bulge L four L five level with paracentral disc protrusion and inferior migration up to mid part of the L five vertebral body compressing the left transversing nerve root. The disc is indenting the existing nerve root also. അതായത് ഡിസ്ക് തള്ളുകയും ഞരമ്പ് കുടുങ്ങുകയും ചെയ്തിട്ടുണ്ട്. എൽ ഫോർ എൽ ഫൈവിലാണ് കുറച്ച് ബുദ്ധിമുട്ട് കാണുന്നത്. Now you can sit there and you can take. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങൾ വരുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ ചോദിച്ചാൽ, ആദ്യം ആ പുള്ളിക്ക് നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. നമുക്ക് ഓട്ടോ ഓടിക്കലായിരുന്നു അല്ലേ? ഓട്ടോ ഓടിക്കല പരിപാടി, ഓട്ടോ ഓടിക്കലായിരുന്നു.
ആ
അപ്പോൾ ഇത് കാണുന്ന ആളുകളടുത്ത് നിങ്ങൾക്കൊരു എഡ്യൂക്കേഷനായിട്ട് മാത്രം കണ്ടാൽ മതി. ഇത്തരം പ്രശ്നങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മുന്നിലുള്ള വഴികളിലൊന്നാണ് ഒരു നോൺ സർജിക്കൽ ട്രീറ്റ്മെൻറ്റ് പോയി നോക്കുക. അത് ഫെയിൽ ആവുകയാണെങ്കിൽ നിങ്ങൾക്ക് സർജറി ചെയ്യേണ്ടി വന്നേക്കാം. Depending upon how your body responding with the treatment. Treatment കൃത്യമായിട്ട് നിങ്ങളുടെ ശരീരം എത്രത്തോളം പ്രതികരിക്കുന്നുണ്ട്. പോസിറ്റീവായി പ്രതികരിക്കുകയാണെങ്കിൽ നിങ്ങൾ കൃത്യമായ എക്സസൈസുകളിലൂടെ ഒരു പരിധിവരെ മുന്നോട്ട് നന്നായിട്ട് പോവാം. But it's still not responding, then നിങ്ങൾക്കൊരു എം എസ് ഓർത്തോനെ കാണേണ്ടത് അത്യാവശ്യം തന്നെയാണ്. ഇദ്ദേഹത്തിന് നമ്മൾ സർജറി ഒന്നും പോകേണ്ട ആവശ്യം വന്നിട്ടില്ല. ആ അന്നുണ്ടായ നടക്കാനുള്ള ബുദ്ധിമുട്ടൊക്കെ മാറിയില്ലേ?
ആ
ഇല്ലേ? ഓട്ടോ ഓടിക്കാൻ പറ്റും. ഇപ്പോൾ ഓട്ടോ ഓടിച്ചാണ് ഇങ്ങോട്ട് വന്നത്.
ഓട്ടോറിക്ഷ വന്നത്
ആ അതിന് മുന്നേ ഓട്ടോ ഓടിച്ചപ്പോൾ സ്റ്റക്കായി പോയി.
സ്റ്റക്കായി പോയി.
അപ്പോൾ ഇത്തരം പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് കാലിലേക്ക് കടച്ച് കാലിലേക്ക് കടച്ചിലാണോ വന്നത്?
കാല് വേദനയാണ്, ഭയങ്കര വേദന.
നല്ല വേദന.
ഇവിടെ ഈ ഈ ഭാഗവും കാലിൻ്റെ മടമ്പ് നെരിയാണിൻ്റെ ഭാഗത്ത് കുറച്ച് സെൻറ്ററിലോ ആ മസിലിന് ആ നടക്കാൻ ബുദ്ധിമുട്ട്.
ആ ഞെരിയാണിൻ്റെ ഭാഗത്തും ആ ഭാഗത്തൊക്കെ സെൻറ്ററിലൊക്കെ നല്ല വേദന. കാലെടുത്ത് വെക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ട്, നടക്കാൻ ബുദ്ധിമുട്ടുണ്ട്.
ഇനി മസിലിങ്ങനെ ലൂസായില്ലേ,
ആ കാലെടുത്ത് വെക്കാനൊന്നും പറ്റിയില്ല.
വെക്കാൻ നിൽക്കത്തക്ക ആയില്ലേ.
ആ, അപ്പോൾ എങ്ങനെയാണ് അങ്ങോട്ട് വന്നു? ഹോസ്പിറ്റലിലേക്ക് എങ്ങനെ കൊണ്ടുവന്ന്?
അന്ന് നമ്മൾ കാറിൽ തന്നെ കൊണ്ടുവന്ന്
ആ, ആരെ പിടിച്ചിട്ടുണ്ടായിരുന്നു അപ്പോൾ?
ഏ
ആരെ പിടിച്ചിട്ടുണ്ടായിരുന്നു?
എൻ്റെ അയൽവാസിയുണ്ട്, എൻ്റെ അനിയനുണ്ടായിരുന്നു അയലോടുന്ന് കൂരിയാട്ടിൽ.
പിടിച്ച് താങ്ങി കൊണ്ടുവന്നു അല്ലേ? നൗ ഇപ്പം കൂരിയാടിൽ വന്നിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ ക്ലിനിക്കിൻ്റെ കാര്യമാണ് പറയുന്നത്. ഇപ്പോൾ ദാർഷിഫ ഹോസ്പിറ്റലാണ് പേഷ്യൻ്റ് ഉള്ളത്. അപ്പോൾ ഇതിൽ നമ്മൾ നോക്കുന്ന കാര്യം എന്ന് വെച്ചാൽ അന്നത്തെ ആ കണ്ടീഷൻ വെച്ച് നോക്കും patient is now he can walk, he can run, he can drive his auto, everything is perfect. പക്ഷേ ഇതിനർത്ഥം നിങ്ങളിത് മാറിയെന്ന് ചിന്തിക്കേണ്ട. ഇതിപ്പോഴും എന്താ ചോദിച്ചാൽ ഒന്നര വർഷമെങ്കിലും എക്സസൈസ് കൃത്യമായി ചെയ്യണം. ഡിസ്കിന് മുകളിലുള്ള കംപ്രഷൻ കുറയുകയും ഡിസ്ക് കുറയും കൂടി നന്നായിട്ട് നമുക്ക് റെസ്പോണ്ട് ചെയ്യാൻ തുടങ്ങുമ്പോൾ കാണുന്ന മാറ്റം മാത്രമാണ്. ഇനി again and last final note എന്നാൽ എന്താണെന്ന് ചോദിച്ചാൽ ഒരിക്കലും ഇത് എസ് പി എസിൽ വന്നതുകൊണ്ട് വന്ന മാറ്റമായിട്ട് കാണേണ്ടതില്ല. ഈ വീഡിയോ കാണുന്ന ആരും നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്തുള്ള സാഹചര്യത്തിലുള്ള ഏത് ഹോസ്പിറ്റലോ ക്ലിനിക്കിലോ പോയി ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്യാം. അപ്പോൾ ഇതിലെ വഴി എന്ന് പറയുന്നത്, ഇപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കാണുന്നതിൻ്റെ ഒരേ ഒരു കാര്യം എന്താ ചോദിച്ചാൽ ഇത്തരം പ്രശ്നങ്ങൾ വന്ന് ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് there are lots of ways to escape from these kind of condition. ഇത്തരം കണ്ടീഷൻ കുറേ കൂടി ബെറ്റർ ആക്കാൻ ഒരുപാട് വഴികളുണ്ടെന്നും അത് നിങ്ങൾക്ക് അടുത്തുള്ള സാഹചര്യങ്ങൾ വെച്ച് ചെയ്യാമെന്നും പോകുന്ന സ്ഥലത്ത് കൃത്യമായ ട്രീറ്റ്മെൻറ്റും കൃത്യമായ എക്സസൈസും. എല്ലാ പേഷ്യനും ഒരേ എക്സസൈസ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഓരോ എക്സസൈസ് പേഷ്യൻറ്റിനും അവരുടെ കണ്ടീഷൻ അനുസരിച്ച് വേണം എക്സസൈസ് ഡിസൈൻ ചെയ്യാൻ. ജസ്റ്റ് ഒരു എക്സസൈസ് ടിക്ക് ചെയ്ത് നമുക്ക് കൊടുക്കാൻ പറ്റില്ല. എനിവേ, ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. Thank you.